ഞാൻ ഏറ്റു. 2 lakhs അല്ലേ, പ്രോബ്ലം ഇല്ല. ആ ഞാനല്ലേ പറയുന്നേ. ബോംബെക്കോ? ആ ചിലപ്പോ പോയേക്കും. <laughs> മരുന്ന് എനിക്കല്ല, മോക്കാ. ആ അവിടെ പേഴ്സണൽ യൂസിനാ. ആ ഓക്കെ then. അപ്പോ വന്ന കാര്യം പറ.
ഞങ്ങൾ സാറിന് വലിയൊരു ഉപകാരം ചെയ്തു. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സാറിന് ഞങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട ഇനി ചെയ്തു തന്ന ഉപകാരത്തിന് പ്രതിഫലം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് സാർ തെറ്റിദ്ധരിച്ചാലോ? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലേ? അതെ
രാമേന്ദ്ര, വളച്ചു കെട്ടാത്ത കാര്യം പറയാ, അതാണ് എനിക്കിഷ്ടം.
സാർ, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, 50,000 രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാനുണ്ട്.
അതെ അതെ, ചെട്ടിയാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബോംബെയിലുള്ള ബിസിനസ് പാർട്ട്ണർ ചെട്ടിയാർ.
അതല്ല,
അതെ, അപ്പൊ ഞങ്ങൾ ഈ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ചെട്ടിയാർക്കും ജീവിക്കാൻ മാർഗമില്ല. അതാവും പറഞ്ഞുകൊണ്ട് വന്ന്.
അല്ല,
അത്
സോറി, പണം തരാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. ഞങ്ങളല്ലേ സാറിന്റെ മോളെ രക്ഷിച്ചത്?
ശരിയാണ്, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു ചെറിയ പരിചയത്തിന്റെ പുറത്ത് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അപകടപ്പെടുത്തൽ നിങ്ങളെ പ്ലാൻ ചെയ്ത ഒരു നാടകമാണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു.
സാർ, ദൈവദോഷം പറയരുത്. രണ്ട് ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഒരു ആവശ്യം വന്നപ്പോ
അതിനിങ്ങനെ കൈനീട്ടി നടക്കുകയല്ല വേണ്ടത്, അധ്വാനിക്കണം. രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ടല്ലോ, കൂലി വില ചെയ്തൂടെ?
വാ രാമേന്ദ്ര, നമുക്ക് പോവാം.
തൽക്കാലത്തേക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ.
പണത്തിൻ്റെതൊഴിച്ച് ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്യാം. പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ പാടില്ലാതെ നരയിക്കുമ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോളൂ, ഒരു നേരത്തെ കഞ്ഞി ഞാൻ തരാം. അപ്പൊ ഇറങ്ങല്ലേ?
അപ്പൊ ഇനി ഞങ്ങൾ മോളെ രക്ഷിക്കില്ല.
ഹലോ, ഞങ്ങൾ ഓർമ്മയില്ലേ അന്ന് ഞങ്ങൾ രക്ഷിച്ച്?
രാമേന്ദ്ര, ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ, അവരോട് ഇനി എന്ത് പറയും?
ഒന്നും പറയാനില്ല, പെട്ടിയും കിടക്കായിട്ട് ഇന്ന് തന്നെ ഇറങ്ങി കൊടുക്കുക, അത്ര തന്നെ.
നിനക്കിവിടെ വേറെയും പരിചയക്കാർ കാണുമല്ലോ, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി താമസിക്കാം അല്ലേ?
അതെ, എന്നൊരു കാര്യം ചെയ്യാം, നാട്ടിൽ ചെന്ന് നിന്റെ തന്തയും തള്ളയും കുടുംബക്കാരെ മുഴുവൻ വിളിച്ചോണ്ട് പോവാ. എന്നിട്ട് നമുക്കിവിടെ ഓരോ കൂട്ടുകാരെ വീട്ടിലങ്ങനെ സുഖമായിട്ട് താമസിക്കാം. അയ്യടാ,
எங்கடா? I don't know. டோன்னாவா? உனக்கு தெரியாமல் இருக்க மாட்டேன், கொன்னுடுவேன் நான்.
എന്റെ അമ്മേ, കുഞ്ഞിക്കുട്ടാ ചെട്ടിയാര്. ഇയാളെപ്പം ജയിലിൽ നിന്നിറങ്ങി? സ്ഥലം കണ്ടുപിടിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇയാൾ എന്നെയും കൊണ്ടേ പോകൂ. കുഞ്ഞുകുട്ടാ, ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നും പിന്നെ ബോംബെക്ക് പോകുന്നും ചെന്ന് പറഞ്ഞതേ.
എന്നിട്ട് അയാൾ എന്നെ തല്ലാനോ?
അയ്യേ, അയാളെന്തിനാ നിന്നെ തല്ലുന്നത്? നീ അയക്ക് വല്ലതും കൊടുക്കാനുണ്ടോ?
ഇല്ലേ?
ഇല്ല. എന്റെ പൊന്നു കുഞ്ഞിക്കുട്ടനല്ലേ, ചെല്ലേ. ഞാനിവിടെ ഇല്ലെന്ന് മാത്രമല്ല, ഒരു 2-3 കൊല്ലത്തേക്ക് ഈ പ്രദേശത്തേക്ക് ഇല്ലെന്ന് എന്ന് പറഞ്ഞേ.
അയാൾ എന്നെ ഉപദ്രവിക്കോ?
അയ്യേ കുഞ്ഞിക്കുട്ട, നിനക്ക് ഞാനില്ലേ?
ഉണ്ടോ?
ആ ചെല്ലേ.
അല്ല രാമേന്ദ്ര,
டேய் நில்லுங்க. டேய் யாருடா அவன்? அந்த ஃப்ராடு ஃப்ரெண்டு தானே?
ஆமாங்க.
புடிங்கடா அவனை.
டேய் நில்லுடாங்க. ஏய் முண்டா, திருட்டு பையல நில்லுடாங்க.
അയ്യോ എന്നെ പിടിക്കല്ലേ. അയ്യോ അയ്യോ എന്നെ കൊല്ലല്ലേ.
ஏய் பேசாம கம்முனு வாடா, சுண்டாங்க வாடா.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
எங்கடா ராமச்சந்திரன்? ராமச்சந்திரன் எவிடேன்னு?
രാമേന്ദ്ര ബോംബെ, ബോംബെ
பாம்பே எப்போ
അങ്ങനെ പറയാ പറഞ്ഞു.
சொல்லுடா.
ഞാനിപ്പോ ഗേറ്റിൽ വെച്ച് ബോംബെ പോയതാ, പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ടില്ല.
டேய் ஃப்ராட், காசு கொடுக்கறேன்னு சொல்லிட்டு என்ன ஹோட்டல்ல வர வச்சுட்டு ஏமாத்துறியா? 20 நாள் டைம் கொடுக்கறேன், அதுக்குள்ள என் பணம் கொடுக்கல உன் கை கால் வெட்டிடுவேன். ஆமா, என்ன ஹவுஸ் ஓனர், 20 நாளுக்கு அப்புறம் நான் இங்க வரும்போது இவங்க இங்க இருக்க வேண்டியது உங்க பொறுப்பு. தப்பிக்க விட்டேன்னா உன்னை சும்மா விட மாட்டேன். இந்த வீடு அடிச்சு நொறுக்கி உங்களை பீஸ் பீஸா அரிஞ்சு போட்டுருவேன். இந்த செட்டியார உங்களுக்கு தெரியாது. கோயம்புத்தூர்ல போய் 21வது நாள் இங்க திரும்பி வரும்போது என் பணம் கொடுக்கல முடிச்சு கட்டிடுவேன். ஜாக்கிரதை. வேற கடை வண்டியில போட சுண்டக.
Jesus. Oh God, what a punishment. You.
അയ്യോ ഞാനൊന്നും ചെയ്തില്ല.
പിന്നെ
കുഞ്ഞുകുട്ടാ, ചെട്ടിയാരെന്ത് പറഞ്ഞു?
20 ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നിന്നെ എന്നെയും ചേച്ചിയെയും ചേട്ടനെയും ഒക്കെ കൊല്ലുമെന്ന് പറഞ്ഞു.
രാമചന്ദ്രൻ.
ചെട്ടിയാർ നിങ്ങളെ ഉപദ്രവിച്ചു അല്ലേ?
യെസ്.
1 ലക്ഷം രൂപയോളം ഞാൻ അയാൾക്ക് കൊടുക്കാനുണ്ടെന്ന് അയാൾ പറഞ്ഞില്ലേ? പല സ്ഥലത്തും അയാൾ ഇത് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞ കാശ് അയാൾ എനിക്കാ തരാനുള്ളത്.
അങ്ങനെയല്ല രാമേന്ദ്ര, രാമചന്ദ്രൻ അന്ന് പറഞ്ഞത് അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്നല്ലേ?
അത് കൊടുക്കാനുള്ള നമ്മൾ കൊടുത്തു കഴിഞ്ഞല്ലോ. അതിനുശേഷം ചെട്ടിയാർ നമ്മുടെ നിന്ന് മേടിച്ച കാശിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മാന്യന്മാർ സംസാരിക്കരുത്, സംസാരിക്കരുത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ആന്റി, ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടുന്ന് മാറുക. വാടക തരാതെ ഇനി ഇവിടെ താമസിച്ചിട്ട് കാര്യമില്ല, പ്ലീസ്.
Oh no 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 no. വാടകയൊക്കെ രാമചന്ദ്രൻ സമയമെടുത്ത് സൗകര്യം പോലെ തന്നാ മതി. താമസം മാറാനൊന്നും പറ്റില്ല, പ്രശ്നമുണ്ട്.
അവരുടെ കൈയും കാലും ഒക്കെ വെട്ടുമെന്ന് പറഞ്ഞതുകൊണ്ടാ.
ഹേയ്, അതൊന്നുമല്ല. രാമചന്ദ്രൻ ഇത്രയും കാലം ഇവിടെ താമസിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോ മനസ്സിനൊരു ഫീലിങ്സ്. രാമചന്ദ്രൻ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാം, നോ പ്രോബ്ലംസ്. ഇവിടെ നിന്ന് പോകരുത്.
പ്ലീസ് രാമചന്ദ്രൻ.
അപ്പോ രാമചന്ദ്രൻ ഇവിടുന്ന് പോയില്ലല്ലോ. ആലോചിക്കാനൊന്നുമില്ല. You are staying with us.
നിങ്ങളൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ പിന്നെ ഞാൻ എന്ത് പറയാനാ?
Thank you Ramachandra, thank you very much, thank you.
Okay Ramachandran.
Come on, come on darling.
Swamiji പറഞ്ഞ പോലെ ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് വരികയേ നിവൃത്തിയുള്ളൂ.
രാമേന്ദ്ര, വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട.
ആ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
തട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ പോലീസ് കേസ്,
കൊല്ലാനൊന്നും അല്ലല്ലോ. അത്ര പേടിയാണ് നീ നിന്റെ പാട്ടിന് പോയിക്കോ. ഞാൻ ഏതായാലും ഇത് തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്ന് രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയില്ല.
അത് വേണോ?
വേണം,
എങ്ങനെ തട്ടിക്കൊണ്ടുവരുന്ന?
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
രാമേന്ദ്ര, നീ എന്റെ കൂട്ടുകാരനല്ലേ? വേറൊരു മാർഗവും കാണുന്നില്ലെങ്കിൽ എന്തിന് ഞാനും കൂടെ നിൽക്കും.
അത് വേണ്ട, നീ വല്ല വെട്ടിത്തം കാണിച്ചാലേ സംഗതി പൊളിയും.
ഒന്നും കാണിക്കില്ല. നീ പറയുന്നത് അക്ഷരം പ്രതി ഞാൻ അനുസരിക്കാം.
അല്ല രാമേന്ദ്ര, എങ്ങനെയാ പെൺകുട്ടിയെ തട്ടുക?
എത്രയോ സിനിമകൾ കണ്ടിട്ടുള്ളതല്ലേ, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല.
അതാ വന്നുകൊണ്ടിരിക്കുകയാണ് രാമേന്ദ്ര.
മകളെ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.
എന്താ മകളെ നിന്റെ പേര്?
ആശ,
കുർബാന നടക്കുന്ന സമയം മുഴുവൻ ഞാൻ കുഞ്ഞിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു.
ഞാനും.
നിന്റെ മനസ്സിൽ എന്തോ കലങ്ങി മറിയുന്ന പ്രശ്നങ്ങളുള്ളതുപോലെ നീ ഏതോ പരീക്ഷയെ നേരിടുകയാണ്.
പരീക്ഷ ഇനിയൊരു 4 മാസം കഴിഞ്ഞുള്ളൂ ഫാദർ.
ആമേൻ.
ആ പരീക്ഷയല്ല മകളെ ഞാൻ ഉദ്ദേശിച്ചത്. സ്വർഗയാത്രയുടെ പാതയിൽ അബലരായ മർത്തരുടെ ഹൃദയങ്ങളെ പരിശോധിപ്പാൻ വേണ്ടി സർവശക്തനായ കർത്താവ് നടത്തുന്ന പരീക്ഷയാണ്.
ഞാൻ രണ്ട് അച്ഛന്മാരെയും മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
കാണാൻ വഴിയില്ല, ഞങ്ങൾ അച്ഛന്മാരായിട്ട് അധിക സമയമൊന്നും ആയില്ലല്ലോ.
അച്ഛനധികം സംസാരിക്കുന്നില്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? കുട്ടിയോട് ഞാൻ സംസാരിച്ചോളാം. മകളെ, ഈ ഇടവകയിലെ കുഞ്ഞാടുകൾക്ക് സാരോപദേശം നൽകി നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ് ഞങ്ങൾ.
കാണാൻ കഴിഞ്ഞാൽ സന്തോഷം. ഞാൻ വരട്ടെ ഫാദർ.
ആമേൻ ആമേൻ.
പോവാൻ വരട്ടെ മകളെ. കുമ്പസാരക്കൂട്ടിൽ പറയാൻ മടിക്കുന്ന എന്തോ ഒന്ന് നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാനിലേക്ക് കയറുന്നത് എന്താണെന്നൊന്ന് പറയാമോ?
സംസാരിക്കാൻ വാനെന്തിനാ ഫാദർ?
വാനിൽ സംസാരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കയറിക്കോ മകളെ.
പിടിച്ചു വലിച്ചം കയറ്റിയാലോ?
മിണ്ടാതിരി.
ആമേൻ.
വന്നാലും മകളെ.
എനിക്കൊന്നും സംസാരിക്കാനില്ല ഫാദർ.
എന്തെങ്കിലും സംസാരിക്കാൻ കാണും, ഓർത്തു നോക്കൂ. ഏതായാലും നമുക്ക് വാനിലേക്ക് കയറി സംസാരിക്കാം. മടിക്കണ്ട, പേടിക്കണ്ട, ഞങ്ങൾ ശരിക്കുള്ള അച്ഛന്മാര് തന്നെയാ. ഇനി ഒട്ടും സമയം കളയല്ല.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
കുമ്പസാര കൂട്ടി പറയുന്നേ.
അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ കാര്യം?
നമ്മുടെ എലഞ്ഞിക്കലെ മറിയാമ്മ ചേട്ടത്തി പോകാൻ സമയം കിടക്കുക. അച്ഛന്മാർ ഒന്ന് വരണം.
ഓഹോ, മറിയ ധൈര്യമായിട്ട് പൊക്കോട്ടെ, ഞങ്ങൾ സർവ്വവിധ മംഗളങ്ങളും നേരുന്നു.
അയ്യോ സമയമല്ലോ, അന്ത്യകൂദാശയ്ക്ക് ആളില്ല നിങ്ങൾ പറഞ്ഞില്ലേ? അച്ഛന്മാരൊന്ന് വന്നാട്ടെ പ്ലീസ്.
ആ താൻ കൈയെടുക്കണോ? ഈ നാട്ടിൽ വേറെ അച്ഛന്മാരില്ലേ? ഞങ്ങൾ ഈ മകളെ ഒന്ന് കുമ്പസാരിപ്പിക്കട്ടെ. മകളെ
അന്ത്യകൂദാശയ്ക്ക് ആളില്ല നിങ്ങൾ തപ്പി കിടക്കായിരുന്നു അച്ചോ, പ്ലീസ് ഒന്ന് കയറിയട്ടെ.
അയ്യോ ആമേൻ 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 ആമേൻ
മോളെ, അയ്യോ മകളെ, ഞാൻ ദേ വന്നു, ഇവിടെ തന്നെ നിന്നോ.
പിടിച്ചോ, കേറച്ചോ. അച്ചോ, ആ മറിയാമ്മ
ആമേൻ.
കൈയെടുക്കണോ?
ചേർത്തി ഇപ്പൊ എന്താ ഉണ്ടാവോ?
എന്തൊരു കഷ്ടമത്, മനുഷ്യനെ ഒരു കുമ്പസാരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിന് മേലെ കൊല്ലണോ അങ്ങനെ മനുഷ്യനെ?
എടാ ചാക്കോച്ചൊന്ന് കേറ് വേഗം. എന്തോ നോക്കി വണ്ടി എടുക്ക്.
അയ്യോ കൊല്ലല്ലേ, അയ്യോ
വേഷം മാറി എടുക്കണല്ല കൂടി ഒമ്പളേനുണ്ട്.
യൂസ്ലെസ്. തൃപ്തിയായില്ലടാ നിനക്ക്. നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്ത് തൊട്ട് എനിക്ക് പ്രശ്നങ്ങളാ.
അവരെന്തിനാ നമ്മളെ തല്ലിയത്?
ഓ, കൊല്ലാതെ വിട്ടത് ഭാഗ്യം. എടാ, ഒരു പള്ളിയിൽ അച്ഛൻ വെച്ചാ ആരാ? ക്രിസ്ത്യാനി. കാറിലിരുന്നോണ്ട് നീ ഗുരുവായൂരപ്പന്ന് വിളിക്കാൻ പോയത് എന്തിനാടാ? നിന്നെ ചുടാനോ? എടാ, ഈ ക്രിസ്ത്യാനി ഗുരുവായൂരപ്പനും തമ്മിൽ വല്ല ബന്ധമുണ്ടോടാ വിഡ്ഢി?
ഓ, അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനിനി രണ്ട് കൽപ്പിച്ചിറങ്ങാൻ പോവാ.
ഞാനും.
അയ്യ, ഇനി നിന്നെ അങ്ങോട്ടൊരു പരിപാടിക്ക് ഞാനില്ല.
അങ്ങനെ പറയല്ലേ രാമേന്ദ്ര, നമ്മൾ ഒരുമിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനല്ലേ. ഇനി നീ പറയാതെ ഒരിഞ്ച് ഞാൻ മുന്നോട്ട് നീങ്ങില്ല.
ഉറപ്പാണോ?
സത്യം.
അടുത്ത ശ്രമത്തിൽ എങ്ങനെയെങ്കിലും വിജയിച്ചേ പറ്റൂ. വളരെ ബഹൃത്തും തന്ത്രപൂർവമായൊരു നീക്കമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഈശ്വരോ രക്ഷ.
എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ രാമേന്ദ്ര?
ഒന്നും മിണ്ടാതിരിടാ അവിടെ.
ഈ വലയെ കുടുങ്ങുമോ?
ശരിക്കും പിടിച്ചോണം നീ ഇത്.
ഇനിയിപ്പൊ എങ്ങനെയാ താഴോട്ടിറങ്ങുക?
എങ്ങനെ കയറിയത് അതുപോലെ ഇറങ്ങണം.
ശരിക്കും പിടിച്ചോളണേ രാമേന്ദ്ര.
വന്നു വന്നു. ശരിക്കിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും ഞാൻ. വിട്ടോ.
അയ്യോ,
Hello hello, Abu Hasan here. എന്നെ ഒരു വലവീശി പിടിച്ചിരിക്കുകയാണ്. Please help, please help. Where are you? Bomb! Where are you?
ആരത്?
സാർ, സാർ, അവര് ഭയങ്കരന്മാരാണ് സാർ.
ആരെ?
ആ കടുക്കനിട്ട റെഡ് ഇന്ത്യൻ സംഘം. ഞങ്ങൾ അത്ഭുതകരമായ കാഴ്ച കണ്ടാണ് സാർ വരുന്നത്.
സബ് ഇൻസ്പെക്ടർ അബു ഹസനെ ഇന്ന് കടുക്കൻ ഗ്രൂപ്പ് വലയിട്ട് പിടിച്ചു.
അബു ഹസനെയോ? എന്നിട്ട്
ലക്ഷ്യം കിഡ്നാപ്പിംഗ് ആണോന്നറിയില്ല, പക്ഷെ അയാളെ അവർ കൊണ്ടുപോയില്ല.
ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായിരിക്കും. ഇവന്മാരൊരു ഭീഷണിയാകുകയാണല്ലോ. ഇവന്മാർക്ക് സ്വന്തം നാട്ടിലാരുമില്ലേ കിഡ്നാപ്പ് ചെയ്യാൻ? ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുന്നു. ആ പെകുച്ചിന്റെ കാര്യം എന്തായി?
ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം അത് നടക്കും.
രാമേന്ദ്രൻ,
നമ്മൾ തേടിയ വള്ളി.
വിടുവണ്ടി.
ഹലോ, ആരാണ്?
City tigers. ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ഏക മകൾ ആശ സിറ്റി ടൈഗേഴ്സിന്റെ കസ്റ്റഡിയിലാണുള്ളത്. She is kidnapped.
Hello, എന്താ? നിങ്ങൾ ആരാ? എവിടുന്നാ സംസാരിക്കുന്നത്? ആശ എവിടെയാ ഉള്ളത്?
പറഞ്ഞില്ലേ, സിറ്റി ടൈഗേഴ്സിന്റെ താവളത്തിൽ ആ കുട്ടി സുരക്ഷിതയാണ്. ബിസിനസിന്റെ വിശദവിവരങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. പോലീസിനെയോ പത്രക്കാരെയോ മറ്റോ വിവരം അറിയിച്ചാൽ നിങ്ങളുടെ മകളുടെ ശവം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. Okay, good night.
Hello hello Swamiji, well done. നിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി. വിജയം എന്നും MRCയുടേത് മാത്രം.
നോക്കടാ, നോക്ക്, ഒരേ ഒരു ഓപ്പറേഷൻ കൊണ്ട് സിറ്റി ടൈഗേഴ്സ് പേരെടുത്തില്ലേ? പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിരിക്കുന്നത്. ഇനി നിന്നെയൊന്നും എനിക്ക് ആവശ്യമില്ല. നാണം കെട്ടവന്മാര്. എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ തടി മണ്ണോ മാത്രം പോരാ, മൂള വേണം, മൂള. നിനക്കൊക്കെ ഈ പണി നിർത്തി വല്ല പോലീസിന് ചേർത്തൂടെ?
ഒരബദ്ധം എല്ലാവർക്കും പറ്റും സാർ. ഞങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തന്നൂടെ?
സിറ്റി ടൈഗേഴ്സ് ആ കടുക്കനിട്ട ഗ്രൂപ്പാണെന്നാ തോന്നുന്നത്.
മറ്റൊരു സംഘത്തിനും ഇത് ഇത്രയും വിജയിപ്പിക്കാനാവില്ല.
മിണ്ടിപ്പോരുത്. 100 വട്ടം ഞാൻ പറഞ്ഞതല്ലേ ആ കണക്കിലെട്ടവന്മാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ, ആസ്ഥാനം കണ്ടുപിടിക്കാൻ. കഴിഞ്ഞോ നിനക്കൊക്കെ?
ആ പെണ്ണ് നമുക്ക് അവരുടെ കയ്യിൽ തിരിച്ചു പിടിക്കാം സാറേ.
പുളുത്തും നീയൊക്കെ. എന്റെ ഈശോയെ, കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡാണെന്ന് കരുതിയാ ഇതിലേക്ക് ഇറങ്ങിയത്. ഇപ്പൊ റെഡ് ഇന്ത്യൻസ്, മംഗോളിയൻസ്.
Sir, phone.
എന്തേ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല. ആ സ്വാമിജിയെ പറ്റിയായിരിക്കും. ഓ, ഞാൻ എന്ത് സമാധാനം പറയും എന്റെ കർത്താവേ.
Rambo Chackochan here.
Chackocha, ഇത് ഞാനാ സ്വാമിജി. എന്താ ഈ പറഞ്ഞ കാര്യം?
എന്റെ ഈശോയെ, ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ?
ആ, അത് കണ്ടതുകൊണ്ടാ തന്നെ വിളിച്ചത്. എന്തിനാടോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത്.
അപ്പൊ സംഭവം മനസ്സിലായില്ല അല്ലേ? ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാന്നാ?
ആരാ അന്നാ?
അത് ഞങ്ങള് തന്നെ ഒരു സഹോദര സ്ഥാപനമാ. പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത്. എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് വെച്ചതാ.
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു. ഏതോ ആണുങ്ങൾ ചെയ്ത കാര്യത്തിന് പങ്കുകൊള്ളാൻ വന്നിരിക്കുന്നു. തന്നെ ഈ പണിക്ക് കൊള്ളത്തില്ലടോ.
അത് തീരുമാനിക്കാൻ താനാരാ? എടോ, കഴിഞ്ഞ 25 years ആയിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ളതാ. എനിക്ക് തൊഴിലറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ അതല്ല, ഈ താനാരാ? തനിക്കൊന്ന് നേരിട്ട് വന്നുകൂടെ? ഓ, ഒരു സ്വാമിജി.
അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ട, വാകയ്ക്ക് കൊള്ളാത്തവൻ. കട അടച്ച് വീട്ടിൽ പോയില്ലടോ മനുഷ്യനെ മെനക്കെടുത്താതെ.
കൂടുതൽ വെച്ച് കത്തിക്കണ്ട. വേണമെന്ന് വെച്ചാ സിറ്റി ടൈഗേഴ്സ് അല്ല, അവന്റെയൊക്കെ അപ്പൂപ്പന്മാരുടെ കയ്യിൽ നിന്ന് വരെ ഞങ്ങൾ തിരിച്ചു പിടിക്കും.
ആ, എന്നാ പിടിച്ചാട്ടെ, അപ്പ ഞാൻ നേരിട്ട് വന്നോളാ.
എടോ സ്വാമിജി, തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. എന്റെ പേര് റാംബോ ചാക്കോച്ചനെന്നാ. ആ, ഞാനെങ്ങനെ അവസാനിപ്പിക്കും? നീയൊക്കെ അല്ലേ എന്റെ കൂട്ടത്തിലുള്ളത്.